പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, കണ്ണുകളടച്ച് ഭയഭക്തിയോടെ നമുക്ക് ഈ പ്രാർത്ഥനയിലായിരിക്കാം. നാളിതുവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയാൽ നമുക്ക് ലഭിച്ചിട്ടുള്ള നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് നമുക്ക് നന്ദിയോടെയായിരിക്കാം. ദൈവം നമ്മെ സ്നേഹിക്കുന്നുണ്ട്. നമ്മുടെ ദുഃഖങ്ങളും വേദനകളും അവിടുന്ന് കാണുന്നുണ്ട്. മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ നമ്മെ കണ്ടത് നമ്മുടെ ദൈവമാണ്. നാം ഏതു മാതാപിതാക്കൾക്ക് ജനിക്കണം, ഏത് സാഹചര്യത്തിലൂടെ നാം വളർന്നു വരണമെന്ന് അവിടുന്നാണ് തീരുമാനിക്കുന്നത്. പ്രയാസങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകാതെ എൻ്റെ വീണ്ടെടുപ്പിനായിട്ട് ദൈവത്തെ കൂടുതൽ അറിയുവാനായിട്ട് നൽകുന്നതാണെന്ന് കരുതി ദൈവത്തെ മഹത്വപ്പെടുത്തി മുൻപോട്ട് പോകുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. നമ്മിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സങ്കടങ്ങൾ, പ്രയാസങ്ങൾ ഒന്നും നമ്മുടെ നാശത്തിനു വേണ്ടിയിട്ടുള്ളതല്ല, നമ്മുടെ ക്ഷേമത്തിനു വേണ്ടിയിട്ടുള്ളതാണ്. നമ്മെ ദൈവത്തോട് കൂടുതൽ ആഴപ്പെടുത്തുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. വിശ്വാസത്തോടുകൂടി നമ്മുടെ എല്ലാ സങ്കടങ്ങളും ഈ പ്രാർത്ഥനയിലൂടെ പരിശുദ്ധ അമ്മയിലേക്ക് ഏൽപ്പിക്കാം. അതെല്ലാം അമ്മ ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കും. അവിടുന്ന് നമ്മെ ഉന്നതമായ സ്ഥാനത്തെത്തിക്കും, നമ്മെ സഹായിക്കും. വിശ്വാസത്തോടുകൂടി നമുക്കൊരുമിച്ച് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കാം. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപര മാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ പാദപീഠത്തിങ്കൽ അഭയം പ്രാപിച്ചിരിക്കുന്നു. അമ്മേ മാതാവേ, അമ്മ കൃപാസന ദേവാലയത്തിൽ പ്രത്യക്ഷപ്പെട്ടത് ഞങ്ങളെ എല്ലാവരെയും പാപത്തിൽ നിന്ന് രക്ഷിച്ച് ദൈവസ്നേഹത്തോട് ചേർക്കുവാനാണല്ലോ. അമ്മേ മാതാവേ, ഞങ്ങളോട് കരുണയായിരിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും ഉടമ്പടി നിയോഗങ്ങളെ ഏറ്റെടുക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾ ഓരോ മക്കളെയും ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ അരികിലേക്ക് കടന്നു ചെല്ലണമേ. അവരുടെ താങ്ങാൻ വയ്യാത്ത വേദനകളെയും ദുഃഖങ്ങളെയും രോഗാവസ്ഥകളെയും അമ്മ കാണണമേ. വഴി അടഞ്ഞു നിൽക്കുന്ന അവർക്ക് വഴിയുടെ വാതിൽ തുറന്നു കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ സ്വർഗത്തിലേക്കുള്ള വഴിയാണല്ലോ. ഈ ഭൂമിയിൽ നന്മ ചെയ്ത് അമ്മയെ പിന്തുടർന്ന് സ്വർഗരാജ്യത്തിൽ അങ്ങേ പുത്രൻ ഞങ്ങൾക്കായി പണിയുന്ന ആ മനോഹര ഭവനം സ്വന്തമാക്കുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. ഈശോയെ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങയെ മഹത്വപ്പെടുത്തുന്നു. അങ്ങാണ് ഞങ്ങളുടെ രക്ഷ. ദൈവമേ, ഈ ഭൂമിയിൽ അങ്ങ് ഞങ്ങൾക്ക് അനുവദിച്ചു നൽകിയ കാലമത്രയും അങ്ങയെ മഹത്വപ്പെടുത്തുവാനും ഈ ലോകത്തോട് അങ്ങയുടെ നാമം ഉദ്ഘോഷിക്കുവാനും ഈ ലോകത്തെ അങ്ങയുടെ നാമം അറിയിക്കുവാനും ഈ ലോകത്തുള്ള മക്കളെ അങ്ങയോട് ചേർക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. കർത്താവെ, ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ഏഴകളാണ്, ഞങ്ങളിൽ നിറയെ കുറ്റങ്ങളും കുറവുകളുമുണ്ട്. എങ്കിലും ഞങ്ങളെല്ലാവരും അങ്ങയുടെ മക്കളാണല്ലോ. അങ്ങയുടെ സ്നേഹത്തിൻ്റെ തണലിലാണല്ലോ ഞങ്ങൾ ജീവിക്കുന്നത്. ഈശോയെ, ഞങ്ങളോട് കരുണയായിരിക്കണമേ, ഞങ്ങളോട് സ്നേഹമായിരിക്കണമേ. ഈശോനാഥ, രോഗികളായ മക്കളെ ഏറ്റെടുക്കണമേ. രോഗത്തിന് ചികിത്സിക്കാൻ സാമ്പത്തികം പോലും ഇല്ലാതെ, ഒന്ന് വൈദ്യനെ കണ്ട് ചികിത്സ നേടാൻ പോലും സാധിക്കാത്ത സാമ്പത്തികമില്ലാത്ത നിരവധിയായ മക്കളെ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഏറ്റെടുത്തവരെ സഹായിക്കണമേ. ഈശോയെ, അങ്ങ് അന്ധന് കാഴ്ച കൊടുത്തതുപോലെ, ചെകിടന് കേൾവി കൊടുത്തതുപോലെ, കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തിയതുപോലെ, രക്തസ്രാവക്കാരി സ്ത്രീയെ സുഖപ്പെടുത്തിയതുപോലെ അങ്ങ് ഈ ഭൂമിയിൽ പ്രവർത്തിച്ച നിരവധിയായ അത്ഭുതങ്ങളും അടയാളങ്ങളും ഞങ്ങളിൽ ഓരോരുത്തരിലും പ്രവർത്തിക്കണമേ. അങ്ങേ മക്കൾ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ദൈവസാക്ഷികളായിരിക്കാൻ ഞങ്ങളെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അങ്ങേ പുത്രന്റെ സ്നേഹത്തിന്റെ തണലിനോട് ഞങ്ങളെ ചേർത്ത് വെക്കണമേ. ഈശോ ഞങ്ങൾക്ക് വേണ്ടി ചിന്തിയ തിരുരക്തം ഞങ്ങളുടെ മേലെ ഒഴുക്കണമേ. ഈശോയെ, അങ്ങ് ഭാരമേറിയ കുരിശ് ചുമന്നുകൊണ്ട് ഗാഗുൽത്താ മല കയറിയപ്പോൾ അങ്ങയുടെ തോളിലുണ്ടായ മുറിവ് അത്ര വലുതായിരുന്നല്ലോ. അങ്ങയുടെ തിരുത്തോളിലെ മുറിവിനോട് ചേർത്ത് വെച്ച് ഞങ്ങളുടെ സങ്കടങ്ങളിതാ ഞങ്ങൾ അങ്ങേക്ക് നൽകുന്നു. ഞങ്ങളുടെ ജീവിത ഭാരങ്ങളിതാ അങ്ങേക്ക് നൽകുന്നു. ഈശോയെ സ്വീകരിക്കണമേ, നടത്തണമേ, വഴി കാണിച്ചു തരണമേ. പരിശുദ്ധയമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ ഭാരപ്പെടുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ലോണൊക്കെ എടുത്ത് വളരെ വിദ്യാഭ്യാസം നേടിയിട്ടും നല്ലൊരു ജോലി കരസ്ഥമാക്കാൻ കഴിയാതെ ഭാരപ്പെട്ടിരിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. വിദേശത്തേക്ക് പോകാനായി ശ്രമിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. തൊഴിൽ നഷ്ടപ്പെട്ട് ജീവിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പലവിധ കുരുക്കുകളിൽ അകപ്പെട്ട് ജീവിക്കുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അങ്ങ് ഇടപെടണമേ. അമ്മേ മാതാവേ, അങ്ങ് വഴി നടത്തണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ ഭൂമിയിലുള്ള എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ യുവതലമുറകളെ അങ്ങേക്ക് നൽകുന്നു. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ആ മക്കളെ താങ്ങിക്കൊള്ളണമേ. ഒരു കുഞ്ഞു പോലും ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിപ്പാൻ അവരെ പഠിപ്പിക്കണമേ. ഈ ലോകത്തിലെ ജീവിതം ശാശ്വതമായ ജീവിതമല്ല, സ്വർഗത്തിലാണ് ശാശ്വതമായ ജീവിതമെന്നും നിത്യജീവനെന്നും മനസ്സിലാക്കി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ ദൈവമാതാവേ, ഞങ്ങളുടെ എല്ലാവരുടെയും കുറവുകളെ നികത്തണമേ. അമ്മേ മാതാവേ, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയ മക്കളെ എല്ലാവരെയും ഏറ്റെടുക്കണമേ. തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കൾക്ക് ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, കടബാധ്യതയാൽ കഷ്ടപ്പെടുന്നവരെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ബാങ്ക് ലോൺ അടച്ചു തീർക്കാൻ കഴിയാതെ ബുദ്ധിമുട്ടുന്നവരെ സഹായിക്കണമേ. അമ്മേ മാതാവേ, ഓരോ മക്കളുടെയും ദുഃഖങ്ങളെ സന്തോഷമാക്കണമേ. സമാധാനമില്ലാത്ത ജീവിതങ്ങളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. മദ്യപാനികളായ ജീവിത പങ്കാളികളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഓരോ മക്കളുടെയും ജീവിതത്തിലേക്ക് കടന്നു ചെല്ലണമേ. അമ്മേ മാതാവേ, ദൈവവിശ്വാസത്തിൽ വളരുവാൻ അവരെ പഠിപ്പിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തെ പൂർണ്ണമായി അമ്മയിൽ ഏൽപ്പിക്കുകയാണ്. ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. കാവൽ മാലാഖമാരാൽ ഞങ്ങളുടെ ഭവനത്തെ മുദ്രയിട്ട് കൊള്ളണമേ. എല്ലാവിധ ശത്രുവിന്റെ തന്ത്രങ്ങളിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും ദുഷ്ടാരൂപികളിൽ നിന്നും ഞങ്ങളുടെ ഭവനത്തെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശങ്ങളിലേക്ക് തൊഴിലിനായി പോയിരിക്കുന്ന മക്കൾക്ക് കാവലും സംരക്ഷണവും നൽകണമേ. അവർ ഓരോരുത്തരും ആയിരിക്കുന്ന മേഖലകളിൽ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. അവർ ചെയ്യുന്ന ജോലികളിൽ, അവർ ശ്രമിക്കുന്ന കാര്യങ്ങളിലെല്ലാം അമ്മയുടെ അനുഗ്രഹം കൂടെയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് ചുറ്റുമായി ജീവിക്കുന്ന മക്കളെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ അയൽക്കാരെ എല്ലാവരെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ എല്ലാവരെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കൂട്ടുകാരെ എല്ലാവരെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും ഈശോയോട് ചേർത്ത് വെക്കണമേ. എല്ലാ മക്കളെയും ദൈവസ്നേഹത്താൽ നിറയ്ക്കണമേ. പരസ്പരം ഐക്യത്തിലും സ്നേഹത്തിലും ക്ഷമയോടും കൂടി മുൻപോട്ട് പോകുവാൻ എല്ലാ മക്കളുടെയും ഹൃദയങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വൈദികരെയും ഞങ്ങളുടെ സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അനേകം ആത്മാക്കളെ ദൈവത്തോട് ചേർക്കുവാൻ അവരെ ഇടയാക്കണമേ. അനേകം മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള അനുഗ്രഹവും കൃപയും നൽകണമേ. അവരിൽ നിന്നും ദൈവവചനം ഉൾക്കൊണ്ട് ജീവിപ്പാൻ ഞങ്ങളെ ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ മാതാവേ, ആക്സിഡന്റ് പറ്റി കിടക്കയിലായി പോയൊരു മകനെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു പോയി കിടപ്പിലായ ആ മകനെ അങ്ങ് തൊട്ട് സൗഖ്യപ്പെടുത്തണമേ. തളർവാത രോഗിയെ സുഖപ്പെടുത്തിയ ഈശോയെ, ആ മകനെ ഒന്ന് സുഖപ്പെടുത്തണമേ. എഴുന്നേറ്റ് നിൽപ്പാനുള്ള ശക്തിയും ബലവും കൊടുക്കണമേ. മസിലിന്റെ ബലക്കുറവ് മൂലം ഭാരപ്പെടുന്നൊരു കുഞ്ഞിനെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ആ കുഞ്ഞിന് ശരീരത്തിന് ബലവും ആരോഗ്യവും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കിഡ്നിയിൽ വെള്ളക്കെട്ട് മൂലം ഭാരപ്പെടുന്നൊരു പിഞ്ചു പൈതലിനെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ജോലിക്കായി ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന മക്കളെ സമർപ്പിക്കുന്നു. വഴിയുടെ വാതിൽ തുറക്കണമേ. ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്ത് അവരുടെ മറുപടിക്കായി കാത്തിരിക്കുന്ന മക്കൾക്ക് നല്ലൊരു മറുപടി കൊടുത്ത് അനുഗ്രഹിക്കണമേ. അത്ഭുതത്തിന്റെ വാതിൽ തുറക്കണമേ. ദൈവസാക്ഷികളായി ജീവിപ്പാൻ ഞങ്ങളെ ഓരോരുത്തരെയും ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾ ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചതും സമർപ്പിക്കാൻ വിട്ടുപോയതുമായ ഞങ്ങളുടെ എല്ലാവരുടെയും ദുഃഖങ്ങളും ആവശ്യങ്ങളും മനസ്സിലാക്കി ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഹാലലുയ, ഹാലലുയ, ഹാലലുയ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഇന്നേ ദിവസം ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചതും സമർപ്പിക്കാൻ വിട്ടുപോയതുമായ ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾ മനസ്സിലാക്കി അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ.
ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.